ഇത് കണ്ടോ, നമ്മുടെ എൽ പി ജി സിലിണ്ടർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. കണ്ടോ അതിൻ്റെ ഫ്ലെയിം കണ്ടോ? പാത്രത്തിനാണേലും യാതൊരു കളർ ചേഞ്ചോ അങ്ങനെ ഒന്നും വരത്തില്ല ഈ ഗ്യാസ് യൂസ് ചെയ്തുകൊണ്ട്. എൻ്റെ പേര് ടീന ജോജോ, വീട് അങ്കമാലി തുറവൂർ എന്ന സ്ഥലത്താണ്. സ്ഥലപരിമിതി കാരണമാണ് ഞങ്ങൾ ഈ ഒരു പ്ലാന്റ് ചൂസ് ചെയ്തത്. പിന്നെ ഞങ്ങളിവിടെ അഞ്ച് പേരാണുള്ളത്. പിന്നെ യാതൊരു സ്മെല്ലോ കൊതുകോ അങ്ങനെ ഒന്നും ഇതില്ല, ഫുൾ സീൽഡാണ്. നല്ലൊരു പ്ലാന്റാണിത്. റൂംസൊക്കെ ആണേലും ഇവിടെ കണ്ട പ്ലാന്റ് തൊട്ടടുത്ത് തന്നെ വെച്ചേക്കുന്നത്. യാതൊരു സ്മെല്ലോ കൊതുകോ അങ്ങനെ യാതൊരു ശല്യവും നമുക്കില്ല. അതുപോലെ ഈ പ്ലാന്റ് വെച്ചപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ ചാണകം യൂസ് ചെയ്തുള്ളൂ. പിന്നെ ഇടയ്ക്കൊന്നും അങ്ങനെ വേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ രണ്ടര വർഷത്തോളമായി. ഇതിലൂടെയാണ് നമ്മൾ വേസ്റ്റ് ഒഴിക്കുന്നത്. ഞങ്ങൾ വേസ്റ്റ് ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ട് ഒരേ ടൈമിൽ തന്നെയാണ് എല്ലാ ദിവസവും ഒഴിക്കാറ്, വൈകിട്ടാണ് ഒഴിക്കുന്നത്. ഇതിനകത്താണെങ്കിലും ഓറഞ്ചിൻ്റെ തുണ്ട്, നാരങ്ങയുടെ തുണ്ട്, അതുപോലെ മുട്ടത്തോട്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടാറില്ല. ബാക്കി എല്ലാ പച്ചക്കറി വേസ്റ്റ്, മീനിൻ്റെ മീനിൻ്റെ മീൻ കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം, എല്ലാ സാധനവും നമുക്ക് ഇതിനകത്ത് ഇടാവുന്നതാണ്. നമ്മളിടുന്ന വേസ്റ്റിൻ്റെ സ്ലറി ഇതിലെയാണ് കിട്ടുന്നത്. അത് നമ്മൾ ഇരട്ടി വെള്ളവും ചേർത്ത് പച്ചക്കറിക്കും ചെടികൾക്കും ഒക്കെ ഉപയോഗിക്കുന്നു. പിന്നെ ഗ്യാസ് കത്തിക്കഴിഞ്ഞിട്ട് ഓവറായിട്ട് വരുന്ന സ്ലറി ഇതിലെയാണ് വരുന്നത്, ഓവർഫ്ലോ ആയിട്ട്. പിന്നെ ഈ പ്ലാന്റിൻ്റെ മറ്റൊരു ഫീച്ചറാണ് ദാ ഈ ഈ ലിവർ. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വേസ്റ്റൊക്കെ കട്ട പിടിക്കാതെ ഇരിക്കാൻ വേണ്ടി വളരെ വളരെ നല്ല ഒരു ഫീച്ചറാണത്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷം കൂടുമ്പോഴത്തേക്കും ഈ പ്ലാന്റ് ക്ലീൻ ചെയ്യേണ്ടതൊക്കെ വരും. ഇതാകുമ്പോൾ നമ്മുടെ വേസ്റ്റ് കട്ട പിടിക്കാതിരിക്കും, ഗ്യാസും കൂടുതൽ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലിവർ സഹായിക്കും. ഇതാണ് പിന്നെ നമുക്ക് ഉള്ളൊരു ക്ലീനിങ് വാൽവ്. ഇത് നമുക്ക് ഇനി പ്ലാന്റ് വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കണമെങ്കിൽ തന്നെ ഈ വാൽവ് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ സ്ലറി ഫുള്ളും പുറത്തേക്ക് കളയുന്ന വാൽവ് ഇതാണ്. അങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് എംപ്റ്റി ആക്കി നമുക്ക് വേറെ സ്ഥലത്ത് സ്ഥാപിക്കാൻ പറ്റുക. ഈ പ്ലാന്റ് എഴുന്നൂറ്റി അൻപത് ലിറ്ററിൻ്റെ പ്ലാന്റാണ്. ഏകദേശം ഒരു അഞ്ച് ലിറ്റർ വേസ്റ്റ് നമുക്ക് വെള്ളം കൂട്ടി ഒഴിക്കാവുന്നതാണ്. പിന്നെ ഇതിലൂടെയാണ് ഈ വാൽവ് നമ്മൾ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഓസിൽ കൂടിയാണ് ഗ്യാസ് വരുന്നത്. ഞങ്ങൾക്ക് രാവിലെ ഒരു മുക്കാൽ മണിക്കൂറോളം ഗ്യാസ് കിട്ടും, വൈകിട്ടും അതുപോലെ തന്നെ കിട്ടും. പിന്നെ ചക്കമടൽ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പം ഗ്യാസ് കൂടുതലും കിട്ടാറുണ്ട് കേട്ടോ. ചക്കമടലൊക്കെ ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ ബക്കറ്റിൽ കഞ്ഞിവെള്ളം ആക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇടുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഗ്യാസ് ഫോം ചെയ്യാ ഫോം ചെയ്യാറുണ്ട്. അപ്പോൾ സാധാരണ ഞങ്ങൾ പച്ചക്കറി വേസ്റ്റാണ്. അപ്പോൾ ഇത് ചക്കമടലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് ഗ്യാസ് കൂടുതൽ നമുക്കറിയാൻ പറ്റും, യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ ടൈം കിട്ടും. പിന്നെ ഈ ബയോഗ്യാസിൻ്റെ കൂടെ കിട്ടിയ രണ്ട് സ്റ്റൗ ആണിത്. ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്തതാണ്. ഇതിൻ്റെ ഈ ഇവിടെ ഒരു സ്റ്റക്ക് വന്നതുകൊണ്ട് അതങ്ങ് മാറ്റി. പിന്നെ ഇത് ബ്രിക്ക് സ്റ്റൗ സ്റ്റൗ ആണ്. ഇതിന് നല്ല ഫ്ലെയിമാണ്. അപ്പം ഞങ്ങളിതാണ് യൂസ് ചെയ്യുന്നത്.
ഓൾറെഡി ഞങ്ങൾ രാവിലെ കത്തിച്ചതായിരുന്നു. ദാ ഫ്ലെയിമെല്ലാം കത്തിച്ച് തീർത്തിട്ട് ദാ ഇപ്പം നല്ല കണ്ടോ, നല്ല ഫ്ലെയിമാണ്. ദേ കണ്ടോ, മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ഞങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടോ, നമ്മുടെ എൽ പി ജി സിലിണ്ടർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. കണ്ടോ അതിൻ്റെ ഫ്ലെയിം കണ്ടോ. പാത്രത്തിനാണേലും യാതൊരു കളർ ചേഞ്ചോ അങ്ങനെ ഒന്നും വരത്തില്ല ഈ ഗ്യാസ് യൂസ് ചെയ്തുകൊണ്ട്. കണ്ടോ, ഇപ്പം ഞങ്ങൾ നേരത്തെ ഒരു മാസം ഒരു സിലിണ്ടറാണ്, ഇപ്പം ഞങ്ങൾക്ക് രണ്ട് മാസം കൂടുമ്പം ഒരു സിലിണ്ടർ വാങ്ങിയാൽ മതി. അതുപോലെ ഗ്യാസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കണ്ടോ, പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. ഇപ്പം ഞാനത് കുറച്ച് വെച്ചിരിക്കുന്നതാണ്. എല്ലാ വീട്ടമ്മമാർക്കും അത്യാവശ്യമുള്ളൊരു പ്ലാന്റാണിത്. ഗ്യാസും കിട്ടും, നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ സ്ലറിയും കിട്ടും, വേസ്റ്റ് മാനേജ് ചെയ്യാം. എല്ലാം കൊണ്ടും നല്ലൊരു പ്ലാന്റാണ്. എമറാൾഡിൻ്റെ ഈ ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ ഞങ്ങൾ എൻ്റെ ഫാമിലി ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഗ്യാസുണ്ട്, നമുക്ക് പച്ചക്കറി പച്ചക്കറിക്കുള്ള സ്ലറി ഉണ്ട്, വേസ്റ്റ് മാനേജും എല്ലാം കൊണ്ടും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്.